പോയി നിക്കടി.
രണ്ടാൾക്കും എന്തിന്റെ കുഴപ്പം മക്കളെ?
എന്താ രേണു?
എന്താ പറയേണ്ടതെന്ന് അറിയില്ല.
ഇത് ഏതാ ഈ മദാമ്മ?
പുറത്തുനിന്ന് വന്നാണ്.
പുറത്തുനിന്ന് വന്നാണ്. എന്താ മദാമ്മയുടെ പേരെന്താണ്?
ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to family. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മൾ സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അണ്ണാനഗറിൽ ഡ്രസ്സ് എടുത്തു, ഫുഡ് കഴിച്ചു. എന്നിട്ട് നമ്മൾ നേരെ നിയർ ബൈ ആണ് VR mall. അപ്പം എന്നാൽ പിന്നെ VR മാളിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം എനിക്കൊരു ലിപ് ബാം വാങ്ങിക്കണം ബോഡി ഷോപ്പിൽ നിന്ന്. അപ്പോൾ എന്തായാലും വന്നു അടുത്തല്ലേ, അപ്പോൾ അവിടെ പോയിട്ട് അങ്ങനെ വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ പോകുന്നൊരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓട്ടോയിലായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഉണ്ട്, സൗണ്ട് നല്ല സൗണ്ട് ഉണ്ട്. അടുത്തായതുകൊണ്ടാണ് നമ്മൾ ഓട്ടോയിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ചെന്നൈയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, പക്ഷെ അണ്ണാനഗർ പ്രത്യേക ഇഷ്ടമാണ് കേട്ടോ. ഇതാ കാണുന്നത് കണ്ടോ, ഇപ്പം നിങ്ങൾ കാണുക എൻ്റെ കേരളം. ഈ ഒരു ഹോട്ടലിൽ നിന്നായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം ഓണസദ്യ ഓർഡർ ചെയ്തത്. പക്ഷെ ഒട്ടും കൊള്ളൂല കേട്ടോ. പിന്നെ എന്താ പറയുക, ചെന്നൈയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എനിക്കതിൽ ഫേവറേറ്റായ കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഒന്ന് മൈലാപ്പൂര്, പിന്നെ വന്നിട്ട് ആൾവർപേട്ട്, അതേപോലെ അണ്ണാനഗർ, ടി നഗർ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ, ഒരു എന്താ പ്രത്യേക ഒരു ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്കറിയത്തില്ല. അണ്ണാനഗറിനോട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ ഈ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നിങ്ങളെ അതുകൂടെ കൂട്ടാമെന്ന് കരുതി. കാരണം നിങ്ങൾ ഇതിലൂടെ അങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു യാത്ര നമ്മുടെ കൂടെ ചെയ്തൊരു ഫീൽ കിട്ടുമെന്ന് കരുതുന്നു കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, ബോറടിക്കില്ലെന്ന് വിചാരിക്കണു. എന്തായാലും ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പുകളുണ്ട്. ഒരുപാട് ഷോപ്പ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സിറ്റിയാണ്, നല്ല സിറ്റിയാണ്. അപ്പോൾ ഒരുപാട് ഷോപ്സുകളുണ്ട്. പിന്നെ നൈറ്റാണ് ഇവിടെ അണ്ണാനഗർ ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഫുഡിൻ്റെ ഒക്കെ ഒരു ഇതുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നൈറ്റ് ഭയങ്കര ബിസി ആയിരിക്കും അണ്ണാനഗർ. കുട്ടികളൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അയ്യോ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. നമ്മൾ ഒരു ദിവസം പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, എന്നെങ്കിലും അത് പറ്റട്ടെ, അന്ന് നിങ്ങളെ ഞാൻ കാണിക്കാം. ഓക്കെ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഫസ്റ്റൊക്കെ ആലോചിക്കും ഈ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ഒന്നുമില്ലേ ഒരു റെൻറ്റിന് ഒരു അപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വാങ്ങിക്കാൻ സാധിക്കട്ടെ എന്ന്. പക്ഷേ ഇപ്പം ആ മോഹങ്ങളെല്ലാം ഞാൻ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെയുള്ള ഒരു മോഹം ഇപ്പം തൽക്കാലം ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നില്ല. കാരണം ഇന്ന് ഇരിക്കുന്നവർ നാളെ ഉണ്ടോ എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഈ ഒരു മരത്തിന് കണ്ടൊരു പ്രത്യേകതയില്ലേ. അപ്പോൾ അങ്ങനെ ഇവിടെ എന്താ പറയുക, എനിക്ക് അതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ എനിക്ക് അണ്ണാനഗർ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ അതാണെന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. പിന്നെ നമ്മുടെ ഒരുപാട് മലയാളീസുകളുള്ളൊരു സ്ഥലമാണ് അണ്ണാനഗർ, ആൾവർപേട്ടൊക്കെ കേട്ടോ. വേണു അറിഞ്ഞിട്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ അങ്ങനെ പിന്നെന്താ, പിന്നെ എന്താ പറയുക, മഴ പെയ്യുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അറിയത്തില്ല, എന്തായാലും പെയ്യാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്, നമ്മളുടെ നാട്ടിലോട്ടെത്തുന്ന ഒരു ഫീല് രണ്ട് സൈഡും പറയാം. എനിക്ക് എന്താണെന്ന് പറയുക, ഇങ്ങനെ ഒരു സ്ഥലങ്ങൾ കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ഇത് കണ്ടാൽ തന്നെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മൾ പൊള്ളാച്ചി മാസാനിയമ്മൻ കോവിലോട്ട് പോകുന്ന ആ ഒരു വഴിയാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് സൈഡും മരങ്ങൾ എവിടെ കാണുന്നു അവിടെയൊക്കെ എനിക്ക് പൊള്ളാച്ചി മാസാനിയമ്മൻ കോവിലോട്ട് പോകുന്ന ഒരു വഴി ഓർമ്മ വരും. അറിയില്ല നിങ്ങൾ എത്ര പേര് ആ വഴി കൂടെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്കത് പെട്ടെന്ന് എനിക്കിങ്ങനെ കാണുമ്പോൾ പെട്ടെന്ന് എപ്പോഴും മനസ്സിൽ കൂടെ ഓടിച്ചെല്ലുന്ന കാര്യം ആ ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് സായിബാബയുടെ കോവിലുണ്ട്. അവിടെ ആ ചേട്ടൻ പോകുന്നുണ്ടെന്ന് മറച്ചു പോയി. ഓക്കെ, ഇതൊക്കെ ക്വാർട്ടേഴ്സുകളാണ് ഒരുപാട്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഏകദേശം നമ്മൾ എത്താറായി. എന്താ പറയുക, എനിക്ക് ലിപ് ബാം വാങ്ങിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ബോഡി ഷോപ്പിൽ എന്തായാലും വന്നു, അടുത്താണ്. അപ്പോൾ എന്തായാലും വാങ്ങിച്ചിട്ട് അങ്ങ് ഒരേ പോവാന്ന് കരുതി. അങ്ങനെ അപ്പോൾ നിങ്ങൾക്കാർക്കും ഈ ഒരു ട്രാവൽ നമ്മളുടെ കൂടെ ചെയ്തതിൽ ബോറടിക്കില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? എന്താ പറയുക, വേറെ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ എത്തിട്ടോ. അതായത് നമ്മൾ ഇത് ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് നമുക്ക് ഓപ്പോസിറ്റ് VR മാളാണ്. പക്ഷെ ആ ഭാഗത്ത് ഞാൻ കാണിച്ചില്ലെന്ന് തോന്നുന്നൂല്ലേ, എന്തൊരു മണ്ടിയാ നോക്കി നോക്കി ഞാൻ. അപ്പോൾ ഇതാ കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല മഴക്കാറുണ്ട്. എന്താ പറയുക, മഴ ചെറിയ രീതിയിൽ അവിടെ ഇങ്ങനെ ചെറിയൊരു ചാറലടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് എത്തിയാൻ വെച്ചു. ഈ ഓട്ടോ ആയെന്ന് എനിക്ക് തോന്നി. എന്താന്ന് പറഞ്ഞിട്ടുണ്ടായ അണ്ണൻ നല്ല സ്പീഡായിട്ട് ഓട്ടിക്കുന്നുണ്ട്. ചില ഓട്ടോകൾ നമുക്ക് പോകുന്ന സമയത്ത് വണ്ടി നീങ്ങുന്നേ ഇല്ലാത്ത ഒരു ഫീലാവും കേട്ടോ. പക്ഷേ ഈ അണ്ണൻ നല്ല സ്പീഡായിരുന്നു. ഇതാ കണ്ടോ, ഒരു കൊടി കാണുന്നില്ലേ? ഞാൻ ഈ ഒരു സ്ഥലത്തോട്ട് നിങ്ങളെ ഒരു പ്രാവശ്യം കൊണ്ടുവരണം എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മുന്നിലോട്ട് ഈ ഒരു കാഴ്ച എത്തിക്കണം എന്ന് കരുതിയിട്ട് കേട്ടോ. പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. അതെന്താന്ന് അറിഞ്ഞൂടാ. രേണു അതെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ആ ഒരു ഇതാണ് നമ്മളുടെ എന്താ പറയുക, ഇവിടെയാണ് വിജയകാന്ത് സാറിനെ വന്നിട്ട് ഇതാക്കിയിരിക്കുന്നത് കേട്ടോ. അവരുടെ ഇതാണ്. അപ്പോൾ ഇതിനിപ്പോൾ ദേവാലയം എന്ന് പറഞ്ഞിട്ട് ആ ഒരു തന്നെ ഇട്ടിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരാവേ. നല്ലൊരു വ്യക്തിയായിരുന്നു. ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഒരാളുടെ വില അറിയില്ലെന്ന് പറയില്ലേ, അവർ പോയി കഴിഞ്ഞിട്ടാണ് അവരുടെ വില പലരും മനസ്സിലാക്കുന്നത്. എന്ത് ചെയ്യാം, ഇനി ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇരിക്കുമ്പോൾ ഒരുപാട് ആൾക്കാരെ സ്നേഹിക്കണം, അല്ലെങ്കിൽ അവരില്ലാത്ത സമയത്ത് നമ്മൾ അവരെ സ്നേഹിച്ചിട്ടോ അവരെ എന്ത് ചെയ്തിട്ടോ ഇതൊക്കെ അവർ കാണാൻ പോകുന്നുണ്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് അവിടെ ആൾക്കാർ വരാറുണ്ട്. രേണുവിൻ്റെ അടുത്ത് പലപ്പോഴും പറയും, എടീ നമ്മളിത്ര അടുത്തുണ്ടായിട്ട് നമുക്ക് അവിടെ നിന്ന് പോകാൻ പറ്റിയില്ലല്ലോ, നീ ഒന്നും വരുന്നില്ലല്ലോ എന്ന്. ഉറപ്പായിട്ടും പെട്ടെന്ന് തന്നെ നമ്മൾ അവിടെ പോയിട്ടൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും ബോറടിച്ചില്ല ഈ യാത്രയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. ബോറടിച്ചില്ലല്ലോ അല്ലേ? അടിച്ചെങ്കിൽ നിങ്ങൾ പറയണേ. അപ്പോൾ എന്തായാലും നമ്മൾ മോളെത്താറായിട്ടോ. നല്ല മഴ വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നല്ല മഴക്കാർ കണ്ടില്ലേ, നല്ല ഇവിടെയൊക്കെ ഒരുപാട് അപ്പാർട്ട്മെന്റ്സും കോളേജ് അതൊക്കെ വീണ്ടും വീണ്ടും ഇങ്ങനെ കെട്ടി കെട്ടി കെട്ടിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, ചെന്നൈ ഇപ്പോൾ ഭയങ്കര ബിസിയായ ഒരു സിറ്റിയായി മാറി. നമ്മളൊരു 10 വർഷം ബാക്കിലോട്ട് നോക്കിയാൽ ഇങ്ങനെ ആയിരുന്നില്ല.
അങ്ങനെ നമ്മളിതാ VR mall എത്തിട്ടോ. ഇതിനടുത്ത് തന്നെ ബീവൽ ഹോസ്പിറ്റലുണ്ട്, അങ്ങനെ ഒരുപാട് കോളേജുകൾ, പിന്നെ എന്താ പറയുക, ഒരുപാട് ഒരുപാട് ഇതുണ്ട്. അപ്പോൾ ഇതാണ് VR mall. നല്ല മഴ വരുന്നുണ്ട്, മഴക്കാറ് കണ്ടോ, എന്താ ഒരു മഴയാ വരാൻ പോകുന്നത്, ദൈവമേ എന്താ ചെയ്യാന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും ഓക്കെ, എന്താ പറയുക, കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ടിട്ടൊക്കെ വരുന്നുണ്ട്, കേന്ദ്ര വിദ്യാലയം കേട്ടത്. അപ്പോൾ അങ്ങനെ ഇതാ അങ്ങനെ നമ്മൾ VR mall എത്തി. എന്താ പറയുക, അങ്ങനെ നമ്മളവിടെ അകത്തോട്ട് പോയിട്ട് സൈഡിൽ നിർത്തിയിട്ട് വീണ്ടും നമ്മളിങ്ങോട്ട് പോരണം. അപ്പോൾ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഏകദേശം നമ്മൾ എത്തി. അപ്പൊ നമ്മളും എത്ര തന്നെയാണ് വീട്ടിലിരിക്കുക അല്ലേ. രേണുവിനാണെങ്കിൽ വീട്ടിലിരുന്ന് മടുത്തു. ഇടയ്ക്ക് എപ്പോഴെങ്കിലും മോളെന്നല്ല, അവൾക്ക് എങ്ങനെയെങ്കിലും ചുമ്മാ ഒന്ന് പുറത്തൊരു പാർക്കിലെങ്കിലും പോയിരിക്കണം. കാരണം മനസ്സൊന്ന് ഫ്രീ ആവും, നമ്മളും ഒന്ന് മൈൻഡ് ഒരു റിലാക്സ് ആവാൻ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് പുറത്തു പോകുന്നത് വളരെ നല്ല കാര്യമാണെന്നാണ് ഞാൻ പറയുള്ളൂ കേട്ടോ.
എന്താ ഇവിടെ ചിരിക്കണേ? ആരെ കണ്ട പോലെ?
നമ്മുടെ മാമന്റെ മക്കൾ തന്നെ.
ഒക്കെ മാമൻ്റെ മക്കളാണ്. ഓ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇത് നോക്ക്, ഹായ്, എന്ത് രസം നോക്കി കാണാൻ.
മ്യൂസിക് വരുന്നുണ്ടായിരുന്നു, സ്പീക്കർ.
എന്നാ ഇനി കുറച്ച് എന്നെ എടുക്ക് സംസാരിപ്പിച്ചിട്ട് ബാഗ് ഇതാ, അതതിലിട്, അതതിലിട്.
പറ്റില്ല, നടക്കും. വീഡിയോ ഓൺ ചെയ്താ നോക്ക്. ഇതിലല്ലേ പോണം? എന്താ അതിലേ പോണ്? കുട്ടികളെ ഇപ്പുറത്ത് കൂടെ വരൂ, അതിലേ പോണം. ഇവിടെ ഇരിക്കാൻ വന്നതാ?
എൻ്റെ ഒരു ഫോട്ടോ എടുത്ത് തരണോ?
ഓ, ഫോട്ടോ എടുക്കണം ഇത്ര.
കാരണം വേണ്ട, അതുകൊണ്ട് ഇവിടെ നിന്നോളാം പറഞ്ഞിട്ട് ഞങ്ങൾ.
നീ ഇവിടെ ഇരിക്കോ? ആരെയും പിടിച്ചിട്ട് പോന്നെ പോവോ നീ? ആരെയും വിളിച്ചാ? ആ പിന്നെ
എന്റെ മുഖം നന്നായിട്ടുണ്ടോ?
ഓരോരുത്തരെടുത്ത് മഴ മഴ നല്ല മഴപ്പാറ്റില്, പിന്നെ അതുപോലെ തന്നെ ഇരുട്ട് കുത്തിയിരിക്കും.
ഇവിടെ എന്ന് വരുന്ന അപ്പോഴൊക്കെ മഴയുള്ളൂ.
അവിടെ ഓരോരുത്തരെ എടുത്ത് കഴിഞ്ഞു. ഇനി ഇവർ ഓരോരുത്തരെ എടുത്ത് കഴിയുമ്പോഴേക്കും സമയമാവും. പിന്നെ എടുക്കാവാ, വരുമ്പോൾ എടുക്കാവാ.
ഇത് നേരെ എടുക്കണ്ട, ഇങ്ങനെ എടുക്കണം, ഇങ്ങനെ എടുക്കണം.
ഇതാ കുട്ടികളെ എടുത്തെടുത്ത് വരുമ്പോഴേക്കും നേരം വെളുക്കും. വാ പോവാ. ആ കണ്ടാ അവർ മാറി മാറി എടുക്കാൻ പോണെന്ന്. എന്ത് ചെയ്യും? കിട്ടി കിട്ടി, വരൂ പോവാം.
എടി, ഇത് ഫുള്ളാ കിട്ടാൻ നീ എൻ്റെ അടുത്ത് വന്നിട്ട് നിന്നെ എടുത്തരണം.
ടാറ്റാ. വേണ്ട വേണ്ട വേണ്ട.
രേണു ഓടുന്നു മക്കളെ, എന്നെ വിട്ട് രേണു ഓടുന്നു മക്കളെ. ഇതാണ് VR mall, ഇതാണ് VR mall. Okay, മഴയത്ത് തന്നെ നിൽക്കാൻ പറയുന്നത്. എന്നാ
ഇതെടുക്കുന്നുണ്ട്. ആ പോടുங்க.
എന്താണ്?
എന്തെങ്കിലും മുഖത്തിൽ തേച്ചിട്ട്
ആ ഹിന്ദുസ്ഥാൻ. ഇവിടുന്ന് ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങണം. എന്നാ അത് പിടി, ഞാൻ ഒന്ന് ഇട്ടിട്ട് വരട്ടെ. വാങ്ങിക്കട്ടെ, പിടി, ലിപ്സ്റ്റിക് വാങ്ങിക്കണം. എത്ര രൂപ ആവും?
ഇത് ഏതാണ് കമ്പനി? ലിപ്സ്റ്റിക്ക് നോക്കാൻ പോണാള്. എന്താ മീനു?
ഗൈസ്, നിറയുണ്ട് ലിപ്സ്റ്റിക്സ് ആണ് ഇതൊക്കെ. അവിടെ ചേച്ചി എന്തോ ചെയ്യുന്നത്? ഇതാണ് ഫുള്ള് അവിടെ മേക്കപ്പ് ചെയ്യുന്നത്.
Bath and body.
അവർ ഭയങ്കര കോസ്റ്റ്ലിയാണ്.
ആ
അവർക്ക് അത് ചെയ്യുന്നു.
ഞാൻ വേണം.
എന്ത് ചെയ്യണില്ല?
അതിനെന്നെ നമ്മക്കായിട്ട് വന്നു.
വാങ്ങിച്ചാൽ നമ്മൾ വാങ്ങിക്കണം.
சேம் மேம், பேக்கிங் மாறும். ஹெம்ப்.
ക്രൊബോസ്.
அப்படியா?
ட்ரையல் வேணுமா?
ഇതെന്താ കളറ്? മൊത്തமாக മാറിയിട്ടേ. Body shop.
രേണുവിന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ പുറത്തിറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ മാളിൽ പോയപ്പോൾ അപ്പം തന്നെ അവൾക്ക് വാ പോവാ, സമയം 4 മണിയായി, വേഗം പോവാ, വേഗം വാങ്ങിക്കേ, വേഗം വാങ്ങിക്കേ എന്ന് പറഞ്ഞു. നമ്മൾ മിനിസോയിലേക്കൊന്ന് പോകണം കേട്ടോ. കാരണം എന്താ പറയുക, പെർഫ്യൂം ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി പോകണം. ഞാൻ ഒന്ന് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ഉണ്ടോ നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ മീനുക്കുട്ടി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അവൾ സമയമാവുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ വേഗം വാ വേഗം വാ പോവാ പോവാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാൻ ചില സമയങ്ങളിൽ നമ്മൾ പോകുന്ന സമയത്ത് ഒരു സൈഡിൽ കൂടെ പോയിട്ട് മൊത്തമൊന്നും ഞാൻ ചുറ്റത്തില്ല, ഒരു സൈഡിൽ കൂടെ പോയിട്ട് ഒരു സൈഡിൽ കൂടെ പോവും. ഇവിടെ ഒരു നന്ദിയൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ എപ്പോഴും എനിക്കിവിടെ വന്നാൽ അധികം ഓർമ്മ വരുന്നത് ഞാൻ എൻ്റെ ഫ്രണ്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് ഒരു ഫാമിലി ആയിട്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അവരുടെ ഒരു ഓർമ്മ എപ്പോൾ വന്നാലും ഇവിടെ വരുമ്പോൾ എനിക്ക് അവരുടെ ഓർമ്മയാണ് അധികം വരിക കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടെ അടിച്ച് പൊളിച്ചിട്ടൊക്കെ ഉള്ള ദിവസങ്ങളായിരുന്നു.
ഇടയ്ക്ക് ഓർമ്മ വരാറുണ്ട്. അപ്പം അങ്ങനെ മീനുക്കുട്ടി ചെറിയൊരു ഇതിൽ എന്തോ ഗെയിമിങ്ങിൻ്റെ എന്തോ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ആ ഒരു ഇതിൽ ചെറിയൊരു ഇതാണെന്ന് തോന്നുന്നു, അറിയത്തില്ല, പക്ഷെ പറഞ്ഞാൽ മനസ്സിലാക്കും കേട്ടോ. അങ്ങനെ അപ്പം അവളും സമയമാണോ, വെളിയിൽ വന്നാൽ വീട്ടിലെത്തണം, വീട്ടിലിരുന്നാൽ വെളിയിൽ പോകണം, അങ്ങനെയാണ് പുറത്ത് പോകണം പറഞ്ഞിട്ട് അങ്ങനെയാണ് അവളുടെ ഒരു സ്വഭാവം കേട്ടോ. എന്താണെന്നറിയില്ല. അപ്പം ഇനി പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, മിനിസോയിൽ പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ ഓടിച്ചാടി ഓടിച്ചാടി ഇങ്ങനെ പോകുന്നത്. മീനുക്കുട്ടിയുടെ ഈ ഡ്രസ്സ് ക്യാമറയ്ക്കൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി, പക്ഷേ അല്ലാതെ എനിക്ക് കുറച്ച് എന്തോ ഒരു ഇഷ്ടക്കുറവ്, എന്താണെന്ന് അറിഞ്ഞൂടാ. ഇനിയിപ്പോൾ എൻ്റെ മാത്രം ഒരു ഇതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ വേറെന്താണ്, ചായ കുടിക്കണം, തലവേദന എടുക്കുന്നുണ്ട്.
Oh, okay. Wait. Oh, yeah. Okay.
എന്താ സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല.
All right, spin the wheel. Spin the wheel. Spin the wheel. Okay. Hold it and spin. The strongest spin, strongest that I've seen. Oh, number 6. Let's see what number 6 is, shall we? Open this and read it. You have to follow us on Instagram or Facebook. Where is your dad? Or where are your parents? What's your name? Santosh Mitran's parents. Can you please approach the stage? Yes. Santosh Mitran's parents. Yeah. Okay. So, yeah.
അതൊരു 50 കിട്ടായിരിക്കും.
All right. So next person is about to spin the wheel. The record is 49 seconds.
Let's spin, shall we? Class leader, please approach the stage. 2 minutes. What is this prep time?
എന്തരീ
You are getting more than Batman.
എന്താ എനിക്കത് മനസ്സിലായില്ലേണോ?
Anyone interested in approaching the stage for a quiz or for setting a time on the 3x3 cube or the Trimix or to spin the wheel to win free gifts? Anyone? All right. Looks like class leader is struggling a bit.
അങ്ങനെ അവിടെ CBSE സ്കൂളിൻ്റെ ഒരു ഇത് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് അഡ്മിഷന് വേണ്ടി ഓപ്പൺ ഇതാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിലങ്ങനെ മീനുവിനെ കണ്ടപ്പോൾ അവർ ഇതാക്കി. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ശരി ഓക്കെ, അവൾ അതിലൊരു കുഞ്ഞ് ബ്രേസ്ലെറ്റ്, ഒരു എന്തോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ആ ഒരു ഇത് എന്തോ പറഞ്ഞപ്പോൾ ഓക്കെ അത് കിട്ടി. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ സംഭവം.
ஸோ வந்து பார்க்கக்கூடாது, இப்படி திருப்புங்கன்னாங்க. நான் அந்த பெட்டி முன்னாடி இருந்தேன்ல, அதுக்கப்புறம் அவங்க வச்சாங்க. வச்சுட்டு பார்க்கக்கூடாது, ஒரு கையை விட்டு எடுக்கணும், எடுத்து என்னன்னு டச் பண்ணி ஃபீல் பண்ணணும். அது கரெக்டாக சொன்னால் கிஃப்ட்டு, கரெக்டாக சொல்லலைன்னா உனக்கு கிஃப்ட் இல்லை அப்படின்னு. நான் தொட்டோடனே ஸ்லைம்னு சொல்லிட்டு எனக்கு கிஃப்ட் வந்துச்சு, அவ்வளோதான்.
എന്നാ സൊല്ലിച്ച് അത് പറഞ്ഞ?
ஸ்லைம் நல்லா சூப்பராக இருந்துச்சு. நல்லா தொட்டு போ.
ഓ
அந்த ஸ்லைம் வந்து தொட்டனால yeah it is correct அப்படின்னாங்க. அதுக்கப்புறம் போய் வந்து வின் பண்ணனால என்ன வேணுமோ எடுத்துக்கோங்கன்னாங்க. அதில் வந்து அந்த இது
ഓക്കെ. അപ്പൊ നമ്മളെവിടേക്കാ വന്നിട്ടേണു? ചായ കുടിക്കാന്ന് വിചാരിച്ചു. ചായ് ചായ് ചോയ്സിൽ വന്നിരിക്കുകയാണ്. ചോയ്സ് മീനു അവിടുന്ന് എടുക്ക്, അവിടുന്ന് എടുത്ത് നോക്കും, നല്ല രസമാണോ വീഡിയോ. അവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ചായ കുടിക്കട്ടെ. ചായ ചായ ചായയുടെ സമയമായി.
ഞാൻ ഇതാണ് വാങ്ങിച്ചിട്ട് വന്നത്.
ആ മീനോട് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ അവിടെ.
നിറയെ കളർ ഉണ്ടായിരുന്നു, അത് ഒരുമാതിരി ഉണ്ടായിരുന്നു.
ഇത് നല്ല കളറായിരുന്നു, ഗോൾഡ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഗിഫ്റ്റ് ചെയ്തു മീൻ.
വൈറ്റ്, അതിൻ്റെ നടുവിൽ ഒരു പേർപ്പിൾ. യെസ്, ഞാനാണ് വാങ്ങിച്ച് തേടി എടുത്ത്. Madam is mobile.
അത് പിന്നെ അവിടെ കയ്യിൽ ആ സാധനം താഴെ.
My mom, that's my mom, that's so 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 so. നമ്മൾ ടേബിൾ നമ്പർ 16 ഇതിലാണ് ഇരിക്കണേ. ഇവിടെ നിറയെ സൂപ്പറായിട്ടുണ്ട്.
ഇതിൽ നിറയെ നമ്പർ ഉണ്ട്. ഇത് വന്ന് എടുക്കും table number 15, 16, 17, 18. Okay, ചായ കുടിക്കുമ്പോൾ കാണാം. ചായ വന്നു.
ഒരു കപ്പ് വാങ്ങിക്കും, മീനിന് കുറച്ച് കൊടുക്കാം. ചൂടാ കുടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എടുത്തിട്ട് വാ. ഇവിടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു കപ്പ് മാത്രം കുടിച്ചിട്ട്. കുഞ്ഞു കുഞ്ഞു ട്രോളി നോക്കും. ഇത് മിനിസോ ആണ് കേട്ടോ, മിനിസോ. അതാ മീൻ കൊടയും കൊണ്ട് നടക്കണു. അതെന്താ അത്ര തുടയ്ക്കാനാ? പെർഫ്യൂം.
എതുക്കടാ?
മിനി സ്റ്റോന്ന് ഇറങ്ങി ഇതാ ട്രെൻഡ്സ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ പാട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോകുന്നു മക്കളെ. ഉനക്ക് இருக்கிற കൊഴുപ്പ് இருக்குதേ. പോയി നിക്കടി.
നിങ്ങ രണ്ടാൾക്കും എന്തിന്റെ കുഴപ്പം മക്കളെ?
എന്താ രേണു?
എന്താ പറയണ്ടെന്നറിയില്ല.
ഇത് ഏതാ ഈ മദാമ്മ?
പുറത്തുനിന്ന് വന്നാണ്.
പുറത്തുനിന്ന് വന്നാണ്. എന്താ മദാമ്മയുടെ പേരെന്താണ്? നിങ്ങൾ ഇങ്ങനെയുള്ള രണ്ടുപേരും എവിടെയും കണ്ടിട്ടുണ്ടോ? നോക്കിട്ട് ഓടിയാ.
നീ എടുത്തിട്ട് ഞാൻ പോയി എടുത്തരാം.
ഇത് ഫോട്ടോ അല്ല, വീഡിയോ ആണ്. വീഡിയോ വീഡിയോ
ഇവിടെ ഇത് എടുക്കട്ടാ.
വീഡിയോ ഉണ്ട് ഇത്.
എന്താ പറഞ്ഞത്? അക്കാഡമിടാ.
ഇവിടെ നിന്ന് വാങ്ങി ഒന്ന്, അത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം.
കഴിഞ്ഞു.
അങ്ങനെ നമ്മളുടെ ഏകദേശം എല്ലാം കഴിഞ്ഞു. ഇനി ക്യാബ് ബുക്ക് ചെയ്യുക പറഞ്ഞ് വെളിയിലോട്ട് പോവുക കേട്ടോ. അപ്പോൾ വിളക്ക് നോക്കിയ സമയത്ത് ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ആ മറ്റേ ഇതായിരിക്കും, ആർട്ടിഫിഷ്യൽ ആയിരിക്കും. പിന്നെ നോക്കിയപ്പോൾ ശരിക്കും ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ വിളക്കൊക്കെ കൊളുത്തിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നല്ല കാര്യം. അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ രേണു അതാ പറയണ, ആരോ വിളക്കൊക്കെ കൊളുത്തിട്ടുണ്ട് വെള്ളിയാഴ്ചയായിട്ട് എന്നിട്ടോ.
വരൂ വരൂ, വണ്ടി വന്നു. ഇതെവിടേക്കാണ്? മാച്ച് കൊട, മാച്ച് ഡ്രസ്സ്, കളക്രിയേ. ഇത് ഏതായാലും പുതിയ കമ്പനി. എന്താ മീനു പറയൂ. താമരയ്ക്ക് പോണോ മീനു? മീനു അങ്ങോട്ട് പോ, ചെന്നൈ ലവിലോട്ട് പോടി. ഇങ്ങോട്ട് വാ മീനു. അടി അവിടെ ഒരാൾ നിൽക്കുന്നുണ്ട്, മീനുവിനെ വിളിക്കുന്നുണ്ട്. മീനു വിളിക്കണോ? പോ. ചുമ്മാ ചായ കുടിക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല രസമല്ലേ കാണാൻ. എന്താ രേണു?
ഞാൻ ഇവിടെ തന്നെ ഇരുന്നാലും നോക്കണു ഒരു 8 മണി വരെ.
എന്താ മീനു?
നല്ല കാറ്റുണ്ട്.
പിള്ളേരെ നിങ്ങളൊക്കെ വരും, നിങ്ങളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
റിലാക്സ് ചെയ്യണം സ്ഥലം.
റിലാക്സാ?
റിലാക്സ് ചെയ്യണം.
ഓ, റിലാക്സ് ചെയ്യണതാ.
കുറച്ച് നേരം.
എന്താ വീട്ടിൽ റിലാക്സ് ഇല്ലേ? ഞാനാ പറയേണ്ടത് വീട്ടിൽ റിലാക്സ് ഇല്ല. നിങ്ങൾക്കൊക്കെ നല്ല റിലാക്സ് ആണല്ലോ വീട്ടിൽ. തുടക്കി തുടക്കി ഇവിടെ തുടക്കി വായോടെ. എന്നെ തുടക്കിയാണോ?
അപ്പൊ എവിടേക്ക് വന്നാണ്?
இது அந்த கையில போடுங்க.
ഹലോ, എവിടെ വന്നതാണ്?
என் கையில பத்த மாட்டேங்குது.
പിള്ളേർ മിണ്ടില്ലാന്ന് ചോദിച്ചു. എവിടെ വന്നാണ്? ഇവിടെ നോക്കേ,
ഞാൻ മോളിൽ വന്നു, മോൾ മോൾ
മാളിലേക്ക് വന്ന ചായ കുടിക്കാൻ വന്നാണ്. ചായ കുടിക്കാൻ വന്നാണ് കേട്ടോ.
Guys, என்ன shoe? That's my new clothes. எங்க மாமா வாங்கிட்டு பெருமையா இருக்கு.
ആവുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ ആയി.
വണ്ടി വരുമ്പോഴേക്കും 11 മിനിറ്റ് ഉണ്ട്. വണ്ടി വരാൻ 11 മിനിറ്റ് ഉണ്ട്. വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട്.
11 minutes. 8585. OTP guys, OTP. OTP. 3.5 kilometers. Pickup spot.
എന്താ തലവേദനയാ? അതിനല്ലേ ചായ കുടിച്ചത് ഇപ്പോ, പിന്നെന്താ?
6th
ചായ കുടിച്ച് ശരിയായില്ല.
Sri Lakshmi Sai baby temple Baba temple.
ഇത് കോഫിയാണ് കേട്ടോ, Madras filter coffee.
Hi അമ്മച്ചി. അവിടെയാണ് നമ്മൾ വാങ്ങിച്ചത് മദ്രാസ് കോഫി ഹൗസ്.
ശരി, അവിടെ നിന്ന് എനിക്ക് ഫോട്ടോ എടുത്തോ മീനു, വാ.
திருப்பியுமா?
ചെന്നൈയിൽ ഫോട്ടോ.
சென்னையில நீ போட்டோ நான் தான் போட்டோ எடுக்கல சென்னையில.
വണ്ടി വരെ എത്ര മിനിറ്റ് കുട്ടി? 10 മിനിറ്റ് പോവല്ലേ നമുക്ക്?
நீங்க நிறைய போட்டோ சென்னையில எடுத்தீங்க. நான் மட்டும் தான் சென்னையில போட்டோவே எடுக்கல காய்ஸ். நம்ம போட்டோ எடுக்கலாம், கம் ஃபாஸ்ட்.
നമ്മൾ മോളിൽ വന്നു. ഇതാ മീൻ ഇവിടെ നിൽക്കുന്നു. ഇനി നമുക്ക് ഇവിടുന്ന് പോകണം. ഇതാ ക്ലിയർ ഉണ്ടാവുമോന്നറിയില്ല. മ്യൂസിക് ഉണ്ട്, കോപ്പിറൈറ്റ് കിട്ടുമോന്നറിയില്ല. ഇതാണ് VR. ബാ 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 ചെന്നൈ. അവിടെ വീഴണ്ടട്ടാ. ഇതാണ് പൂവ്. ഈ പൂവിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഭഗവാനെ. ഫോട്ടോ അല്ല, അത് വീഡിയോ ആണ് മീനു. അരളിപ്പൂ കണ്ടോ? അരളിപ്പൂ. ഇത് ഒറിജിനൽ അരളിപ്പൂവാണ്. ഒറിജിനൽ അരളിപ്പൂ. ഓക്കേ, നമ്മൾ പോകുന്നു. അയ്യ, കൊച്ചു കൊച്ചു നോക്കിയേ. ഓക്കേ, അപ്പം നമുക്ക് പോകാം. എത്ര മിനിറ്റ് ഉണ്ടെടി? ആ, ഇവിടുത്തെ മാറ്റി കണ്ടറിയണമാ. ഇവിടെ ഉണ്ടായിരുന്നു, മാറ്റി തോന്നുന്നു. ആ
போட்டோ எடுக்க சூப்பரான பிளேஸ். போட்டோ எடுக்க சூப்பரான.
ആ, ഈ രാത്രി തലയും കുത്തി വീഴണ്ടാ മീനു. അവിടെ തൊടാതെ ബാ വാ. മീനു കൊട നേരെ പിടി. എല്ലാം ഇരുട്ടാണ്, ഇരുട്ടത്താ നമ്മൾ പോകുന്നത് അല്ലേ രേണു?
വെപ്പും കൂടി വെച്ചത് ഒഴുകണ്ടേ. കുട്ടി എന്തോ ഫംഗ്ഷന് പോവാണ്.
അങ്ങനെ നമ്മൾ വീട് എത്താറായി എന്ന് പറയാൻ പറ്റില്ല, എത്താറായിട്ടില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ആർക്കും ഇന്നത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ബോറടിക്കില്ലെന്ന് വിചാരിക്കണു. മാക്സിമം ഞാൻ പറ്റാവുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് പേര് കാണാത്ത ആൾക്കാരുണ്ടാവുമല്ലോ അവർക്കൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ ചെല്ലക്കുട്ടീസ്, ബൈ ബൈ ബൈ.